ഇന്ന് നാം ചിന്തിക്കുന്നത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 5-ാം വാക്യം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു: മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. പ്രിയമുള്ളവരെ, നാം പലപ്പോഴും നമ്മുടെ ആശ്രയം മനുഷ്യനിലേക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ നാം മാറ്റാറുണ്ട്. എന്നാൽ ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനെന്ന് പറയുമ്പോൾ ഇവിടെ ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശാപയോഗ്യനായി മാറുന്നു. കാരണം ദൈവത്തിൽ നിന്ന് ആശ്രയം അവൻ പൂർണ്ണമായി ഒഴിവാക്കി മനുഷ്യനിൽ ആശ്രയിച്ച്, കാര്യസാധ്യത്തിന് വേണ്ടി മനുഷ്യനിൽ ആശ്രയിച്ച് ദൈവത്തിൽ നിന്നുള്ള ആശ്രയം പൂർണ്ണമായും അവൻ ഒഴിവാക്കുമ്പോൾ ദൈവത്തെ വിലമതിക്കാൻ അവന് മനസ്സില്ല എന്നുള്ളതാണ് ദൈവം അവിടെ ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ പ്രയാസമേറിയ ഘട്ടത്തിൽ വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. പ്രാർത്ഥിക്കുക. പ്രിയ കർത്താവെ, നിന്റെ മക്കളെ അവിടുന്ന് അങ്ങയിൽ ആശ്രയിപ്പാൻ സഹായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും കൂടി വരാം.